അവരുടെ വിദ്യാഭ്യാസ പദ്ധതി നിലച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് ഉൾപ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്ന് പോലും UDF സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയ ഒരു ബൃഹത്തായ പദ്ധതി ഗോത്രസാരഥി എന്നൊരു പദ്ധതി. അത് ഉൾപ്രദേശങ്ങളിലുള്ള ആദിവാസികൾക്ക് പോലും പട്ടണ പ്രദേശത്ത് നിന്ന് പഠിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അതിനുള്ള വാഹനങ്ങളും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അന്നത്തെ UDF സർക്കാർ കാലത്ത് അദ്ദേഹം ഉൾപ്പെടുന്ന ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതിയായിരുന്നു. അതിലൂടെ പതിനായിരക്കണക്കിന് ഉൾപ്രദേശങ്ങളിൽ ആദിവാസി കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി നാട്ടിൻപുറങ്ങളിലെ കോളേജുകളിലും സ്കൂളുകളിലും പ്രാഥമിക വിദ്യാഭ്യാസവും നിർവഹിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഗവൺമെൻറ് വന്ന ശേഷം, ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, ഈ ഗവൺമെൻറ് വന്ന ശേഷം ആദ്യം എടുത്തു കളഞ്ഞത് ആ പദ്ധതിയാണ്. അതിലൂടെ പതിനായിരക്കണക്കിന് ഒരിക്കലും വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത ആദിവാസികളുടെ വിദ്യാഭ്യാസം നിലച്ചു. നിരവധി വിഷയങ്ങളുണ്ട്. ഈ കോളനിക്ക് ശ്രീരാമന് അഹല്യയുടെ അവസ്ഥ പോലെ ശ്രീരാമന്റെ പാദസ്പർശനമേറ്റ് അഹല്യ എന്നുള്ള പാറയ്ക്ക് മോചനം ലഭിച്ചതുപോലെ ശ്രീ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് ഉയർച്ചയും വളർച്ചയും നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹലോ, ഞാൻ എൻ്റെ വീട് കുറേ ഒരു 10-11 കൊല്ലത്തിനടുക്കാനായി. എൻ്റെ വീട് പൊട്ടി തകർന്ന് കിടക്കുന്ന വീടാണ്. വെള്ളം ഒലിച്ചിട്ട് കറണ്ടും കൂടി ഇടാൻ പറ്റുന്നില്ല. രാത്രിയായാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കാനാവില്ല. പിന്നെ അതല്ല, ഒന്നായിട്ട് വീടിൻ്റെ ചുറ്റുപാട് ഒന്നായിട്ട് വെള്ളമാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനുള്ളൊരു സ്ഥലം ഇവിടെ ഇല്ല. അങ്ങനെ പല പ്രശ്നങ്ങളാണ് ഞങ്ങൾ വീടിന്. എത്രയോ ദിവസമായി രാത്രി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീരെ വീട്ടിൽ നിൽക്കാൻ കഴിയൂല. കറണ്ട് ഷോക്ക് അടിച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഓരോന്നിങ്ങനെ പറ്റുകയാണ്. പിന്നെന്നറിയ ഒരു മോനാണ്, തീരെ ഒരു ഭിന്നശേഷിയുള്ള ഒരു മോനാണ്, ചെറിയ മോന്. ആ മോനെ സംരക്ഷിക്കാനുള്ളൊരു കഴിവ് അവിടെ വെച്ചിട്ടില്ല. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഞാൻ നിർത്തുക.
സാറേ, ഞങ്ങൾക്ക് വീടിൻ്റെ പണിയുടെ കാര്യമാണ് പറയാനുള്ളത്. കുറേ ആയിട്ട് വീടിന് പണിക്ക് റിപ്പയറിങ്ങിന് അങ്ങനത്തേനൊന്നും കിട്ടിയിട്ടില്ല കാര്യമായിട്ട്. അല്ല അല്ല, വീട് പൊളിച്ച് 10 43 45 കൊല്ലം, കുറേ കൊല്ലം, 45 കൊല്ലമായി വീട് അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. അന്നത്തെ കാലത്തുള്ള 20,000 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതുവരെ അതിനെപ്പറ്റി ഒന്നും കിട്ടിയിട്ടില്ല. വീടിൻ്റെ പണീൻ്റെ മാത്രമേ പറയാനുള്ളൂ. ആ, ആകെ 20,000 റുപ്യ കിട്ടിയുള്ളൂ പണ്ട് കാലത്തുള്ള. ഇല്ല, ഒന്നും കിട്ടിയില്ല സാറേ. ആകെ 20,000 റുപ്യ പണ്ട് കിട്ടിയതേ ഉള്ളൂ.
മാഷിനെ കൂട്ടിയതാ. ഇവർക്ക് ആരുമില്ലല്ലോ ഇവരെ കാര്യം പറയുമ്പോ. ആ ആ ഇവരെ പേര് ചന്ദ്രിക എന്നാണ്. ഇവർക്ക് ആരുമില്ല, ഭർത്താവും ഇല്ല, കുടുംബക്കാരും ഇല്ല, ആരുമില്ല. ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പൊ തീരെ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അധികവും ഞാനാണ് നോക്കല്. ആരെങ്കിലും അന്ന് അങ്ങനത്തെ ആരെങ്കിലും നോക്കാൻ വേണ്ടത് സാറേ. വീടിന്റെ പണീൻ്റെത് അതിനെ നോക്കാനും കാര്യമായിട്ട് ഇപ്പൊ ഞാനാണ് നോക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു ടീച്ചറെ വീട്ടിലാണ് നിൽക്കുന്നത് ഇപ്പൊ. ആ മരുന്നും ഗുളികയൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്നു. അപ്പൊ ആരുമില്ല, അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക.
എൻ്റെ പേര് ഉമൈബാൻ എന്നാണ്. എനിക്ക് കക്കാട് 108 ആളെ പേരിൽ സ്ഥലം കൊടുത്തപ്പോൾ എനിക്ക് സ്ഥലം കിട്ടിയതാണ്. പക്ഷെ പട്ടയം പിന്നെ മുകളിലേക്ക് കയറാൻ കഴിയാത്തതിന് ഭർത്താവിന് ശ്വാസമുട്ടലാണ്, അതിനെക്കൊണ്ട് കയറാൻ കഴിയാത്തതിനെ കൊണ്ട് ആ പട്ടയം തിരിച്ചു കൊടുത്തതാണ്. ഇപ്പം നമ്മളിവിടെ പീടിയമുറിയിൽ വന്നിട്ട് എനിക്കൊരു മോളുണ്ട്, 3 കുട്ടികളുണ്ട്. ഭർത്താവ് നോക്കണില്ല, പൈസ ഉള്ള ആളാണ് ഭർത്താവ്, പക്ഷെ നോക്കണില്ല. ചെലവിന് വരെ കോടതിയിൽ കെട്ടി വെക്കണില്ല. 5 ലക്ഷം ഉറുപ്പ്യ പാസ്സായിക്കണ്. ഇങ്ങോട്ട് കോടതി അതിന് വേണ്ടിയ നടപടി എടുക്കണില്ല, പൈസയും കുട്ടികൾക്ക് കിട്ടില്ല. കുട്ടികളെ രണ്ടാളെ ഇങ്ങോട്ട് പഠിക്കാൻ കൊണ്ടാക്കി, മൂന്നാളെയും പഠിക്കാൻ കൊണ്ടാക്കി. ഇങ്ങോട്ടിപ്പോൾ ഒരു കുട്ടി ഇവിടെ വീട്ടിലുണ്ട്. ഞമ്മക്കാണെങ്കിൽ നമ്മളിവിടെ കയറി താമസിക്കുക, പട്ടയമൊന്നുമില്ല. നമ്മൾ അവിടുത്തെ ബുദ്ധിമുട്ടോ നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട് എവിടെയും എൻ്റെ ഭർത്താവിനാണെങ്കിലും ഇല്ല, എനിക്കാണെങ്കിലും ഇല്ല സ്ഥലം. നമ്മൾ കഷ്ടപ്പെട്ടിങ്ങാണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പൊ ഭർത്താവ് ആ തീരുമാനമായതാണ്. പക്ഷെ വക്കീൽമാര് അതിന് മുതിരണില്ല. ഓൻ കൈ മടക്കാണ് പൈസ. അങ്ങനെ ഇപ്പൊ മിനിഞ്ഞാന്ന് കേസ് കഴിഞ്ഞു, ഇപ്പൊ ഇന്ന് കേസുണ്ട്. ഇന്ന് നമ്മളിതിന് പോയിട്ടില്ല. ഇന്ന് സാറ് വരാന്നുള്ള അറിഞ്ഞതിനെ കൊണ്ട് നമ്മൾ കേസിന് പോയിട്ടില്ല. അങ്ങ് പൈസ ഒന്നും കെട്ടി വെക്കണില്ല. 5 ലക്ഷം റുപ്യ ചെലവിൻ്റെ പൈസ വിധി അയക്കുന്നു, കോടതി വിധിച്ചിക്കണ്. 10 പൈസയും കെട്ടണില്ല. ഞമ്മക്ക് ആണെങ്കിൽ ഭർത്താവിനാണെങ്കിൽ പിന്നെ ഈ പൊടി പാറിയിട്ട് ശ്വാസമുട്ടൽ ഭയങ്കര, കിടന്നുറങ്ങാൻ വരെ കഴിയുന്നില്ല. ഓള മിക്സ് കൊണ്ട് കിട്ടിയതാണ്. അതെന്ന് വെച്ചാൽ സീറ്റ് ഇട്ട് തന്നത് പറമ്പത്തെ ഇസ്മായിൽ മാഷ്, 8-4 ഇസ്മായിൽ മാഷ്. കുട്ടികൾ പഠിക്കുമ്പോൾ സീറ്റ് വലിച്ചിട്ടിട്ട് മയവെള്ള കുട്ടികളെ പുസ്തകത്തിന്മേലേക്കൊക്കെ വന്ന് വീണിട്ട് വന്നിട്ട് പിരിവെടുത്തിട്ട് നമുക്ക് ഇട്ട് തന്നതാണ് സീറ്റ്. പിന്നെ പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്നിടത്ത് ഡ്യൂട്ടി എടുത്തപ്പോൾ സംസമേൽ ഡ്യൂട്ടി എടുത്തതിന്. അപ്പം ഈ പൊടി പാറിയിട്ട് ഡോക്ടർ പറഞ്ഞ് ഇനി പറഞ്ഞയക്കരുത്, നിങ്ങൾക്ക് കുറച്ച് കാലം കൂടെ ഭർത്താവിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് പറഞ്ഞയക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഓലെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഒരു അടുക്കളൻ്റെ ഇത് വാർത്ത് തന്ന് ശരിയാക്കി തന്നതാണ്. ഇപ്പം നമുക്ക് പട്ടയല്ലേ, നമ്മളിങ്ങനെ നിൽക്കണമെന്നുള്ളൂ. കരണ്ട് കിട്ടിക്കിനി, കരണ്ട് നമുക്ക് അങ്ങനെ കിട്ടിപ്പോയതാണ്.
അപേക്ഷ ഒക്കെ കൊടുത്തിക്കണ്. എല്ലാം ഇവിടെ എല്ലാവരും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ വില്ലേജിൽ കൊണ്ടുപോയി കൊടുത്തിക്കണ്. മൂന്നും പെൺകുട്ടികളാണ് സാറേ, മൂന്നും പെൺകുട്ടികളാ. 13 വയസ്സായ കുട്ടി, 10 വയസ്സായ മോള്, പിന്നെ 8 വയസ്സായ മോള്. രണ്ട് മക്കള് അവിടാണ് പഠിക്കുന്നിടത്താണ് കൊണ്ടാക്കിയതാണ്. കയ്യായിട്ട് നമ്മളെ കൊണ്ട്. വാപ്പ ഇതാ, വാപ്പ ഇതാ, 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 അതാണ് വാപ്പ. വാപ്പക്ക് കയ്യില്ല. കുറേ കാലം മുതലേ നോക്കി. ഭർത്താവിന് പിന്നെ ആധാറും കിട്ടിയിട്ടില്ല. നമ്മൾ ഈ വാടകയ്ക്ക് ഇങ്ങനെ നടന്നതിനെ കൊണ്ട് ആധാർ വന്നിട്ട് തിരിച്ചു പോയതാണ്. കക്കോടിയിൽ പല സ്ഥലത്ത്, ഇവിടെ തന്നെ ഒരു 10-12 വീട്ടിൽ നമ്മൾ നിന്നിക്കണേ. ഈ കുട്ടികൾ ചെറുതായതിനെ കൊണ്ട് എല്ലാ സ്ഥലത്തും ഒരു കൊല്ലം നിൽക്കുള്ളൂ. കുട്ടികൾ പൂവ് പറിച്ച് അത് പറിച്ച് ഇത് പറിച്ച് എന്നിട്ട് നമ്മളെ നിർത്തൂല. അങ്ങനെയാണ് നമ്മൾ ഇവിടെ പീടിയമുറിയിൽ, മംഗലശ്ശേരി പീടിയമുറിയിൽ നമ്മൾ എത്തിയത്. അവിടെ നിന്നാണ് സാറേ നമ്മൾ ഇങ്ങോട്ട് കയറി താമസാക്കിയത്. ഇപ്പൊ നമുക്ക് പട്ടയമില്ല, നമ്മളിങ്ങനെ ഇവിടെ നിന്ന് പോവാന്നുള്ളൂ. ഇപ്പൊ കൊലായിൽ ഒരു നിവർത്തിയില്ലായിട്ട് സാറേ, ഒരു നിവർത്തിയില്ലായിട്ട് നമ്മൾ കൊലായിൽ ആ ആ ആ ആധാർ വന്ന് തിരിച്ചു പോയതാ, കിട്ടിയിട്ടില്ല. ആ ആ.
ഇപ്പോൾ ഹോസ്റ്റലിൽ അവിടെ ഒരു 5000 അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ്. ഞാൻ നെന്മേനി വുമൺസ് ITIയിൽ പഠിക്കുകയാണ്. സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോസ്റ്റലിൽ. ഒരു മാസത്തേക്ക് 4500. അത് ഇതുവരെ അടയ്ക്കാനുണ്ട്. 4 മാസം. 4 മാസം.
ഈ കുട്ടിയുടെ പ്രശ്നം എന്താ? പേര് അശ്വതിക്ക് 4500 രൂപ എന്തിനു കൊടുക്കാനാ? ഹോസ്റ്റൽ ഫീസ് 4500. അപ്പൊ അത് കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പൊ എത്ര നാളത്തേക്ക് പഠിത്തമുണ്ട്? അത് 4 മാസത്തേക്കുള്ള ഫണ്ട് ഞങ്ങൾ കൊടുക്കും. ഗാന്ധി ഗ്രാമം.